മക്കളെയും മരുമക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇഫ്താർ കൂടണം എന്നായിരുന്നു മമ്മൂക്കയുടെ ഏറ്റവും വലിയ ആഗ്രഹം. മിനിഞ്ഞാന്നായിരുന്നു ആ ആഗ്രഹം മമ്മൂക്ക സഫലീകരിച്ചത്. ഉപ്പയുടെ ആഗ്രഹം മാനിച്ചുകൊണ്ട് മക്കളും മരുമക്കളും ഉപ്പയുടെ ചെന്നൈയിലെ വീട്ടിലേക്ക് വന്നെത്തുകയും ചെയ്തു. എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ആഘോഷം തന്നെയായിരുന്നു അവസാനത്തെ ഇഫ്താർ എല്ലാവരും കൂടെ ആഘോഷമാക്കി തീർത്തത്. ഇപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മമ്മൂട്ടിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരു മാസം തന്നെയാണ് റമദാൻ മാസം. റമദാൻ മാസം പരമാവധി പുണ്യകാര്യങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് മമ്മൂക്ക എന്നും ശ്രമിക്കാറുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മമ്മൂക്ക കുറച്ചധികം ദിവസമായി വലിയ വിശ്രമത്തിലായിരുന്നു. ഈ വിശ്രമവേളയിൽ പോലും തൻ്റെ കുടുംബത്തോടൊപ്പം ഇഫ്താർ ആഘോഷിക്കണമെന്നായിരുന്നു മമ്മൂക്കയുടെ വലിയ ആവശ്യം. ആ ആവശ്യവും ആ ആഗ്രഹവുമാണ് ദുൽഖർ സൽമാൻ എന്ന മകൻ ഇപ്പോൾ നിറവേറ്റിക്കൊടുത്ത്. മകൻ മാത്രമല്ല, മരുമകനും മരുമകളും മകളും ഉപ്പയുടെ ആഗ്രഹത്തിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും അവസാനിക്കുന്നത്. ഇത്തവണത്തെ റമദാനിൽ ഇരുപത്തിയൊമ്പത് നോമ്പ് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അവസാനത്തെ രണ്ട് നോമ്പായിരുന്നു ഇദ്ദേഹം വളരെയധികം ആഘോഷമാക്കി തീർത്ത് തന്നെ വീട്ടിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചത്. റമദാനിലെ നോമ്പൊക്കെ തന്നെയും നോറ്റുകൊണ്ട് അതിൻ്റെ പുണ്യമാസത്തിൽ അതിൻ്റേതായ കടമകളൊക്കെ തന്നെയും ചെയ്തുകൊണ്ട് വളരെ മികച്ച രീതിയിൽ തന്നെ റമദാൻ മാസത്തെ വരവേറ്റുകൊണ്ട് പറഞ്ഞയക്കണമെന്ന് തന്നെയാണ് മമ്മൂക്ക ആഗ്രഹിച്ചത്. തൻ്റെ മക്കളുടെയും ഭാര്യയുടെയും ഒപ്പം റമദാൻ ആഘോഷിക്കാൻ അദ്ദേഹത്തിന് എന്നും താല്പര്യമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ റമദാൻ അദ്ദേഹം ആഘോഷിച്ചത് ചെന്നൈയിൽ വെച്ചായിരുന്നു. കൊച്ചിയിലെ വീട്ടിലാണ് അദ്ദേഹം എല്ലാ തവണത്തെയും റമദാനെ പരിശുദ്ധിയോടെ എത്താറുള്ളത്. എന്നാൽ ഇത്തവണ ചെന്നൈയിലായി എന്ന് മാത്രം. ചെന്നൈയിലാണ് അദ്ദേഹത്തിൻ്റെ മകളായ സുറുമയും ഭർത്താവും താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും വേഗത്തിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് വളരെയധികം സുഖമായിരുന്നു ചെന്നൈയിലേക്ക്. എല്ലാവരും ഇത്തവണത്തെ ഇഫ്താർ ചെന്നൈയിലെ വീട്ടിൽ വെച്ച് ആഘോഷിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. പെരുന്നാൾ കൂടെ ആഘോഷമാക്കിയതിന് തീർത്ത ശേഷമാണ് അവർ വീട്ടിൽ നിന്നും പോയത് എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായൊരു നടൻ തന്നെയാണ് മമ്മൂക്ക. മമ്മൂക്കയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് എന്നും വലിയ ഇഷ്ടം തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇത്തവണത്തെ ഇഫ്താറിനെ കുറിച്ചധികം വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ അവസാനത്തെ ഇഫ്താർ കുടുംബത്തോടൊപ്പം തന്നെ മമ്മൂക്ക ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ്. മമ്മൂക്കയുടെ ആഗ്രഹം തന്നെയായിരുന്നു ഇത്. പ്രത്യേകിച്ച് മകൾ സുറുമി കൂടെ ഉണ്ടാകണമെന്ന് ആ ഉപ്പ അധികം ആഗ്രഹിച്ചിരുന്നു. ഇഫ്താർ ദിവസത്തെ വിഭവങ്ങളൊക്കെ തന്നെയും ഉണ്ടാക്കാൻ ഒരു പിടി മുന്നിൽ തന്നെ നടൻ മമ്മൂക്കയും ഉണ്ടായിരുന്നു. സുറുമിയും അതുപോലെ തന്നെ അമാളും ഉമ്മയുമായിരുന്നു എല്ലാ വിഭവങ്ങളും ഒരുക്കിയത്. വിഭവ സമൃദ്ധി കൊണ്ടും പരിശുദ്ധിയോടെയുമായിരുന്നു ആ റമദാനെ അവർ പടിയിറക്കി വിട്ടത്. ഇനി അടുത്ത റമദാനിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും മമ്മൂക്ക ഇപ്പോൾ പറയുകയാണ് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.